കരുളായിയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടതിൽ ഡിഎംകെ പ്രതിഷേധം. നോർത്ത് ഡിഎഫ്ഒ ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് പ്രവർത്തകർ കസേരകളും വാതിലും തകർത്തു. ആവർത്തിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളിലാണ് പ്രതിഷേധം. പി.വി. അൻവറിന്റെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ ഓഫീസ് ഉപരോധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രവർത്തകർ ഡിഎഫ്ഒ ഓഫീസ് ആക്രമിച്ചത്. ഓഫീസിനുള്ളിൽ സംഘർഷഭരിതമായ സാഹചര്യമായിരുന്നു. പെട്ടെന്നാണ് പ്രവർത്തകർ ഓഫീസിനുള്ളിലേക്ക് ഇരച്ചു കയറിയത്. ഇന്ന് ഞായറാഴ്ചയായതിനാൽ ഡിഎഫ്ഒ ഓഫീസിൽ ജീവനക്കാർ ഉണ്ടായിരുന്നില്ല. അടഞ്ഞുകിടന്ന ഓഫീസിലേക്ക് കൂട്ടത്തോടെ പ്രവർത്തകർ കയറുകയായിരുന്നു. കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവ് മണി കൊല്ലപ്പെട്ടതിൽ വനംവകുപ്പിനെ രൂക്ഷമായി പി.വി. അൻവർ വിമർശിച്ചിരുന്നു. വനംവകുപ്പ് നടത്തിയ കൊലപാതകമാണെന്ന് പി.വി. അൻവർ ആരോപിച്ചു. പരിക്കേറ്റ മണിയെ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആശുപത്രിയിലെത്തിച്ചത്. 9 ദിവസത്തിനിടെ 6 പേരെ ആന കൊന്നുവെന്നും സർക്കാർ എന്ത് ചെയ്തെന്നും അൻവർ ചോദിച്ചു. എംഎൽഎ എന്ന നിലയിൽ തനിക്ക് ഒരു കോൾ പോലും വന്നിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് മണി കിടക്കുന്ന അപകടം പറ്റിയ ഇടത്തേക്ക് എത്തുന്നത് ഏകദേശം 2 മണിക്കൂറാണ്. ഈ നിമിഷം വരെ ഇപ്പൊ ഒരു 15-20 മിനിറ്റ് മുമ്പ് സൂപ്രണ്ടിനെ വിളിച്ച് ഞാൻ അന്വേഷിക്കുമ്പോ അവിടെ പോസ്റ്റ്മോർട്ടം ആരംഭിച്ചിട്ടില്ല.
സൗത്ത് ഡിഎഫ്ഒ ഓഫീസിന് കീഴിൽ നടന്ന സംഭവത്തിൽ നോർത്ത് ഡിഎഫ്ഒ ഓഫീസാണ് പി.വി. അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ അടിച്ചു തകർത്തത്. സംഭവത്തിൽ നിലമ്പൂർ പോലീസ് കേസെടുത്ത് 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. E channel news, Nilambur.
Kavitha golden diamonds അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ലോഞ്ച്. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും 5 ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. Kavitha gold and diamonds.